പഴയ ആ ഒരു ചെറിയൊരു ചരിത്രം ഞങ്ങൾക്ക് വിവരിച്ചു തന്ന അന്നത്തെ നമ്മളുടെ പ്രദേശത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും അന്നില്ല. അപ്പോൾ അന്ന് എഴുത്ത് പള്ളിക്കൂടവും കാര്യങ്ങളൊക്കെ ആണല്ലോ അന്നത്തെ ഇതുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി, കാരണം ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ മുള്ളത്തുപാറയാണ് എഴുത്ത് പള്ളിക്കൂടം.
അത് എഴുത്ത് പള്ളിക്കൂടം അത് പിന്നെ കൊണ്ടു നടന്നിരുന്നത് വേർക്കോട്ട് അച്യുതനുണ്ണി പണിക്കരായിരുന്നു.
ആ, അതായത്
അച്യുതനുണ്ണി പണിക്കർ പിന്നെ ഇവിടെ എടച്ചോലയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ ആ
അത് വേർക്കോട്ട് ഗോവിന്ദനുണ്ണി പണിക്കരുടെ ഏട്ടൻ, school ഇൻ്റെ മാനേജരും പിന്നെ ഹെഡ് മാസ്റ്ററും ഒക്കെ ആയിരുന്ന പിന്നെ ആളാണ് അദ്ദേഹം.
അതായത് നമ്മുടെ പഴയ school ഇൻ്റെ മാനെ സ്ഥാപകനൊക്കെ ആയിട്ടുള്ള അവർ ജ്യേഷ്ഠനാണ് അല്ലേ?
അതെ, അവർ നടത്തിയിരുന്നത്.
ഓ, അത് ശരി. ആ
ഇത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്ഥലം എടച്ചോല തറവാട്ടിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്.
ആ, അത് ശരി.
1931-ലാണ് അത് പിന്നെ ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നു. ആ, അത് ശരി.
അപ്പോൾ അത് കഴിഞ്ഞ് അതിങ്ങനെ പിന്നെ ഒരു 3 ബിൽഡിങ്ങാണ് ഇതാ ഇങ്ങനെയുള്ള 3 ബിൽഡിങ്ങായിരുന്നു ഉണ്ടായിരുന്നത് പിന്നെ ആ സ്ഥലത്തുണ്ടായിരുന്നത്.
ആ, അത് ശരി. ആ ആ ആ
പക്ഷേ എന്നാലും ഒരു ഹയർ എലിമെൻ്ററി സ്കൂളാണെന്ന് വെച്ചാലും ഒരു ഹൈസ്കൂളിൻ്റെ ഗമയിലാണ് അത് പിന്നെ നടത്തി.
ഗമയാണ്. ആ, അപ്പോൾ അതിലേക്കുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെന്താ, 100-400 ചില്ലാനം കുട്ടികളുണ്ടായിരുന്നു.
ഏ ഏ ഓ, പിന്നെ അന്നത്തെ കാലം അത്രയും പേര് വിദ്യാഭ്യാസത്തിന് പോകാറുണ്ട വലിയൊരു മാറ്റമാണ് നമ്മുടെ നാട്ടിലെ.
അതുപോലെ അതൊക്കെ മതിയല്ലോ. ആ കാലത്തല്ലേ. അതെ അതെ, അത്ര അത്ര ഉണ്ടായിരുന്നു. രജത ജൂബിലി 1956-ൽ ആഘോഷിച്ചു.
ആ ആ
ഈ 31 തുടങ്ങിയിട്ട് 56-ൽ ആ രജത ജൂബിലി ആഘോഷിച്ചു. അന്നാണ് ജനറേറ്ററൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇലക്ട്രിക് ലൈറ്റും സൗകര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇത് കൊണ്ടാടുന്നത്.
ആ ഓ, അത് ശരി.
രണ്ട് ദിവസത്തെ പ്രോഗ്രാമായിരുന്നു.
ആ ആ കലാപരിപാടികളും കാര്യങ്ങളും ഇതൊക്കെ സെമിനാറ് കാര്യങ്ങളൊക്കെ.
അതെ അതെ. പിന്നെ ഈ കലാമണ്ഡലത്തിൽ നിന്നും ഒക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ധാരാളം വന്നിട്ട്.
ആ ആ, അത് ശരി. ആ
അപ്പോൾ ഈ സുകുമാരൻ മാഷ് ഒരു പിന്നെ അളിയനുണ്ടായിരുന്നു, ഒരു അച്യുതക്കുറുപ്പ് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അറിയില്ല. അദ്ദേഹം പിന്നെ ഒറ്റപ്പാലത്ത് അധ്യാപകനായിരുന്നു.
ഓ,
കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പിന്നെ അറിവും ഇടപെടാനുള്ള കഴിവും ഒക്കെ ഉള്ള ആളായിരുന്നു.
ആ, അതെ.
അങ്ങനെ പോയി അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇത് കഥകളി മുഴുവൻ കളിക്കാൻ പറ്റില്ല, അപ്പോഴേക്കും അത് ഒരുപാട് ചിലവാകും. അപ്പോൾ ഈ 3 പേര് 4 പേരോ മറ്റോ വന്നിരുന്നവർ അവർ ഓരോരോ ഭാഗം പിന്നെ എടുത്ത് ഇരിക്കണം.
ആ, അത് ശരി.
അപ്പോൾ അതിൽ പിന്നെ പാമ്പാട്ടി നൃത്തം, ഗോവർദ്ധനോദ്ധാരണം, ഡാൻസിനും പാട്ടിനും ഒക്കെ ആളെ ഏർപ്പാട് ചെയ്ത് ഇവിടെ ഇരുന്ന് school ഇൽ വെച്ചിട്ട് അതൊക്കെ പഠിപ്പിച്ച് കുറച്ച് പേര് ഒരു ദിവസത്തെ പിന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഒരു ദിവസം അതെ അതെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒരു ദിവസം പരിപാടി. അത് ശരി.
അതൊക്കെ വെച്ചിട്ട് അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി നമ്മുടെ നാട്ടിൽ വരിക, ജനറേറ്ററോ എന്തോ അതൊന്നും ആർക്കും അറിയില്ലല്ലോ.
ആ
ഗംഭീരമായിട്ട് അലങ്കരിച്ചിട്ട് ഇതൊക്കെ അതെ അതെ, അതൊക്കെ അതെ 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 അതെ.
ആ, ലൈറ്റൊക്കെ ഇങ്ങനെ പ്രകാശം ഇങ്ങനെ കാണുമ്പോ അല്ലേ? അതുവരെ മണ്ണെണ്ണ കണ്ട് ജീവിച്ചൊരു.
മണ്ണെണ്ണ വിളക്ക് കത്തിച്ചാലോ പോരാന്ന് പറഞ്ഞില്ലേ, അതേമാതിരി വളരെ അപ്പോൾ
അത് ശരി. അന്നങ്ങനെ കൊടുത്തില്ലേ?
അങ്ങനെ അതൊക്കെ വളരെ പിന്നെ കാര്യമായിട്ട് ശ്രദ്ധിച്ച് യാതൊരു അവസരവും ഇല്ലാണ്ട് പിന്നെ
എല്ലാവർക്കും ആസ്വദിക്കാനുള്ള.
എല്ലാവരും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ ഉള്ള പരിപാടികൾ വിളിച്ചേർത്തിയിട്ടാണ് കൊണ്ടു നടന്നത്.
അത് ആരാ ഉദ്ഘാടനം ചെയ്തതിനെ പറ്റി വല്ല അറിവുണ്ടോ?
ഉദ്ഘാടനം പിന്നെ PK Nambiar collector പിന്നെ മദ്രാസിൽ നിന്ന് വരണം.
ആ. ഓ ഓ.
അല്ല, കോഴിക്കോട് കലക്ടറായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. അതെ, കോഴിക്കോട് കലക്ടറായിരുന്നു PK Nambiar, collector PK Nambiar.
ആ. അതെ.
അപ്പം എന്നിട്ട് 2 ദിവസം മുമ്പേ മറ്റാണ് പറയുന്നത് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല, പിന്നെ മന്ത്രിയുടെ സുബ്രായനോ ആരോ ആയിരുന്നു അന്ന് പിന്നെ മിനിസ്റ്റർ ആ കാലത്ത്.
ആ. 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 ആ.
മന്ത്രിയുടെ പേര് ശരിയായിട്ട് പിന്നെ അതന്നെയാണോ എന്നുള്ളത് തർക്കമുണ്ട്. തെറ്റിയെങ്കിൽ തിരുത്താൻ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊന്നല്ല.
ആ, അത് അല്ല, അത് അത്രയും പഴയ ഇതല്ലേ. പിന്നെ നമുക്കൊരു ഒക്കെ കേട്ടറിവ് ഇതൊക്കെ അത്രയല്ലേ ഉള്ളൂ.
അതെ, ആ അതെ, കേട്ടാലോ ഉപയോഗിച്ചുള്ള പറയുന്നത്. അത് പോരാത്തപ്പോൾ പിന്നെ 10ഓ 15ഓ വയസ്സ് കാലത്ത് കേൾക്കുന്ന വിവരങ്ങളൊക്കെ.
ആ, ഇത് ഇങ്ങനെ ഒരു വേണ്ടി വരും നമുക്കറിയണില്ലല്ലോ ചരിത്രം വരുന്നുള്ളത്.
അതെ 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 അതെ. ഈ പിന്നെ ആദ്യത്തെ ദിവസം അങ്ങേരായിരുന്നു.
ഉം.
രണ്ടാമത്തെ ദിവസം ഇതും എൻ്റെ ഓർമ്മയിൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഉറൂബായിരുന്നു.
ആ.
കഥാകാരൻ ഉറൂബ്.
ആ. ആ, ഉറൂബ് PC.
ആ ആ PC Kutteshan.
ആ.
ആ അതെ, അതായിരുന്നു.
ഉറൂബ് തൂലിക.
പിന്നെ എല്ലാവരും കൂടി അരങ്ങാണ് കൊഴുപ്പിച്ചു ഉണ്ടായിരുന്നത്.
ഓ, അത് ശരി. ഓ, അത് ശരി.
ആ ഒളപ്പമണ്ണ നമ്പൂതിരിപ്പാട്, പിന്നെ
ആ. ആ, ഒളപ്പമണ്ണ നമ്പൂതിരിപ്പാട്.
PT Bhaskara Panicker.
ആ, PT Bhaskaran വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ടെന്ന് ഇവരൊക്കെ ചീത്ത പറഞ്ഞിട്ട് അന്നവിടെ വെച്ചിട്ട് ഭാസ്കര പണിക്കർ അവിടെ വന്നിട്ട്, കാരണം ആദ്യം ചീത്ത പറയാന്ന് വെച്ചാൽ ഒരു പിന്നെ അന്ന് ഈ
ഓ. ആ. അല്ല, അദ്ദേഹം സ്നേഹത്തോടെ കൂടി പറയുള്ളൂ. PT Bhaskara പണിക്കരെ.
ആ അതല്ല പറഞ്ഞത്, ആ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ ഞാൻ പേര് ഞാൻ പറയില്ല, അതെനിക്കറിയാം, പക്ഷേ ഞാൻ പറയുന്നില്ല.
ആ, എല്ലാവരോടും. കാരണം എന്താ വെച്ചാ. ആ. ആ, അത് വേണ്ട.
പിന്നെ നടത്തുന്ന സമയത്ത് ഈ പിന്നെ ഒളപ്പമണ്ണ നമ്പൂതിരിപ്പാടിനെ കുറിച്ചിട്ട് പിന്നെ പറഞ്ഞപ്പോൾ ഇതുപോലുള്ള ഒരു കുഗ്രാമത്തിൽ പിന്നെ ആണ് അദ്ദേഹം താമസിക്കുന്നത് എന്ന് പറഞ്ഞു. കുഗ്രാമം എന്ന് ഉദ്ദേശിച്ചത് പിന്നെ പള്ളിക്കുറുപ്പിനെയാണ്.
ആ, പള്ളിക്കുറുപ്പ്, പള്ളിക്കുറുപ്പ്.
അവിടുന്ന് വന്നിട്ടാണല്ലോ ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ. ആ അത് കഴിഞ്ഞ് അടുത്ത ടേൺ വന്നത് ഭാസ്കര പണിക്കരെയാണ്.
ആ.
അത് കഴിഞ്ഞ് പറഞ്ഞു, എന്ത് കുഗ്രാമം, ഇതാണ് സുഗ്രാമം.
ആ.
അങ്ങനെ ആ വാക്കുകളി എൻ്റെ ചെകിട്ടിൽ ഇപ്പോഴും ഇങ്ങനെ അടിക്കുകയാണ്.
അല്ല, ഭാസ്കര പണിക്കർ പറഞ്ഞ സത്യസിദ്ധമായ ശൈലിയിൽ വളരെ രസമായിട്ടാണ് ഇത് ചെയ്യുക.
മനസ്സിലായോ? ആ
കാരണം എന്താ, എനിക്ക് പുള്ളിയായിട്ട് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു.
ആ അതെ, അടുപ്പുണ്ടായിരുന്നു.
ഞാൻ thachampara കൊണ്ടുവന്നിട്ടുണ്ട് സാറിനെ.
ആ ആ
അത്രയും ബന്ധമാണ് ഞങ്ങൾ. അപ്പോൾ നല്ലൊരു മനുഷ്യനാണ്.
അതെ, അങ്ങനെ പറയരുത് നിങ്ങൾ ഒരിക്കലും.
ആ.
ഒരു ഗ്രാമം ഇത് ഒരിക്കലും അതൊരു കുഗ്രാമമല്ല, അത് സുഗ്രാമമാണ് എന്നൊക്കെ പറഞ്ഞ്.
സുഗ്രാമാണ്.
അതെ,
കാരണം ഒളപ്പമണ്ണയെ പോലെ ഒരാളവിടെ ഇത് ഈ പറഞ്ഞ തന്നെ കവി നമ്മളൊരു സുഗ്രാമം തന്നെയാണ്, ഒരു അഭിമാനം തന്നെയാണ്.
ആ അതെ, അല്ല ആ അതെ അതെ, ഇവരൊക്കെ ആയിരുന്നു അതിൻ്റെ പിന്നെ ഉദ്ഘാടകന്മാർ.
ആ ഭാസ്കര പണിക്കർ അങ്ങനെ ഒരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്.
ആ പിന്നെ നല്ല ജ്ഞാനിയാണല്ലോ.
ആ ആളാണ്.
അയാളെ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ച് പ്രസംഗിക്കുന്നതിനൊക്കെ വിസ്തരിച്ച് പറയുന്ന ഒക്കെ കഴിവുള്ള ഉള്ള ആളായിരുന്നു.
പിന്നെന്താ, അന്ന് പുള്ളി പിന്നെ ഇതായിരുന്നല്ലോ, ഡിസ്ട്രിക്ട് ബോർഡ് ചെയർമാൻ എന്തോ ആയിരുന്നല്ലോ വിദ്യാഭ്യാസത്തിൻ്റെ.
ആ പിന്നെ അതെ, പിന്നെ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ പിന്നെ
അതുകൊണ്ടാണ് നമ്മളുടെ പല സ്കൂളുകളും ഈ മാപ്പിള സ്കൂളുകളായി മാറിയത്.
ആ അതെ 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 അതെ.
പുള്ളിയുള്ള സമയത്താണ് എല്ലാ സ്ഥലത്തും സ്കൂളുകൾ അനുവദിച്ച് കിട്ടി. നമ്മുടെ ശരിക്കും thachampara school ഹൈസ്കൂളാവണത് പുള്ളി ഇരിക്കുന്ന ആ സമയത്താണ് ഹൈസ്കൂളായി മാറ്റുന്നത്. PT Bhaskara Panicker district ബോർഡിൽ.
ആ അല്ല, അത് അന്ന് ഈ പറഞ്ഞ പ്രസംഗത്തിൽ അടുത്ത വിഷയം എടുത്തിട്ടത് ഈ thachampara പിന്നെ കുഗ്രാമം കുഗ്രാമം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ പോരാ, ഇത് പിന്നെ ഇവിടെ അടുത്ത വർഷത്തേക്ക് എന്നുള്ള നിലയ്ക്ക് തന്നെ പിന്നെ ഇവിടെ ഹൈസ്കൂളാവണം. അതിന് കഴിവുള്ള ആൾക്കാരൊക്കെ ഞാൻ ഇവിടെ തന്നെ കാണുന്നുണ്ട്. സ്റ്റേജിൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഇരിക്കണു,
ആ അതൊക്കെ ഒരു കഴിവ് തന്നെയാണ് പുള്ളിയുടെ.
എടച്ചോല ഗോപിനാഥൻ പണിക്കരുതായിരിക്കുന്നു, പിന്നെ ഇങ്ങനെ ഒക്കെ ഓരോരുത്തരും ചൂണ്ടിക്കാട്ടിയിട്ട് രംഗത്ത് വെച്ചിട്ട് പറയുന്നത്.
ആ
അപ്പോൾ ഇത് കേട്ട സമയം അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ കലശലായിട്ടുള്ള ഒരു പിന്നെ ഗൗരവമായിട്ടുള്ളൊരു ആലോചന, ഇത് നടത്തുന്ന അല്ല, ഇത് നടത്തുന്ന ഹൈസ്കൂളാക്കണം, അതിനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്.
ചർച്ചയുണ്ടായി നടന്ന്. ആ
അപ്പോൾ പിന്നെ PT Bhaskara പണിക്കരോടും പറഞ്ഞു. പിന്നെ അതിന് പിന്നെ ഒരു പുതിയ വ്യാഖ്യാനം എന്തൊക്കെയാണ് കാണുന്നത്, ഇവിടെ എന്തോ പിന്നെ കല്യാണത്തിന് വന്നപ്പോന്നോ എന്തോ പറയേണ്ടത് കണ്ടു, അത് എനിക്കറിയില്ല, ഇല്ലയെന്ന് ഞാനും പറയുന്നില്ല, അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവാൻ ചിലപ്പോൾ.
ഉം, ഉം.
പക്ഷേ ഇത് ആ രംഗത്ത് വെച്ചിട്ട് ഇത്രയും ആൾക്കാർ, പിന്നെ ആയിരക്കണക്കിന് ആൾക്കാർ, പിന്നെ ഓ പിന്നെ ആ പിന്നെന്താ ഓ പിന്നെ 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 അതെ, ഇതിവിടെ ഒന്നുമില്ല, ഇലക്ട്രിക് ലൈറ്റൊക്കെ ഉണ്ടെന്ന് കേട്ടാൽ ആൾക്കാരങ്ങ് ഓടി കൂടുകയല്ലേ.
ഓ അത് ശരി, എവിടുന്നൊക്കെ വരൂല്ലേ? കാരണം ഇത്രയും പരിപാടി ഗംഭീരമായിട്ട് നടത്തല്ലേ, കാരണം ജനറേറ്ററും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് 2 ദിവസത്തെ പരിപാടി. കാരണം അന്നത്തെ കാലത്ത് മനുഷ്യനെ ആസ്വദിക്കാൻ വേറെ ഒരു രീതിയില്ലല്ലോ അന്ന്.
അതെ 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 അതെ. അല്ല, അല്ലെങ്കിലും ഇവിടെ പിന്നെ ഇതിന് വരുമായിരുന്നു ആൾക്കാർ. ഈ മറ്റുള്ള ആനിവേഴ്സറികൾ നടക്കുമ്പോൾ ഇതുവരെ ചിലത് ജൂബിലി ആയിട്ട് കുറച്ച് കേമായിട്ട് നടത്തുമ്പോൾ വേണ്ടിയിട്ടായിരുന്നു, അതല്ലാണ്ട് തന്നെ ഒന്നുണ്ടായിരുന്നു.
ആ അത് ശരി.
അതൊക്കെ നല്ല പിന്നെ രസമായിരുന്നു ആ വക കാര്യങ്ങളൊക്കെ.
ഉം.
ഇങ്ങനെയൊക്കെയാണിത് ഇതിൻ്റെ പിന്നെ രംഗക്കൊഴുപ്പ് കൂട്ടിയത്. ഈ പിന്നെ കഥകളി നൃത്തങ്ങൾ, പിന്നെ കൈകൊട്ടിക്കളി, പിന്നെ പാട്ടുപാടിക്കളി, ഭരതനാട്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഉൾച്ചേർത്തിക്കൊണ്ട് അങ്ങനെ പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ അന്ന് നമ്മൾ കൊച്ചപ്പ മാഷൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അപ്പോഴും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഡ്രാമ പിന്നെ അവരുടെ വക.
ഉം. ആ ഉണ്ടായിരുന്നു
ആ അതെ, അങ്ങനെ ഇവിടുന്ന് ഒന്ന്, പള്ളിക്കുറുപ്പെന്ന് ഒന്ന്, കാരാകുറിശ്ശിന്ന് ഒന്ന്, അങ്ങനെ മൂന്നെണ്ണം എൻ്റെ മുതുകുറിശ്ശിന്ന് ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു പിന്നെ സംശയമുണ്ട്.
അത്. ആ എവിടെ വെച്ചായിരുന്നു ഇത് അപ്പോൾ PG ബാലമാഷ്.
thachampara school വഴി PG ബാലമാഷ് ഗുജ്ജനായി എന്ന് പറഞ്ഞിട്ട് പള്ളിപ്പുറമെന്ന ഒരു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയോ അവരുണ്ടായിരുന്നു.